സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ നിറപുത്തരി ചടങ്ങിന് kayamkulam ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ തുടക്കമായി. ചടങ്ങിന്റെ ഉദ്ഘാടനം ഗവേഷണ കേന്ദ്രത്തിലെ farm manager Bindu V S നിർവഹിച്ചു.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ നിറപുത്തരി ചടങ്ങിന്റെ ഉദ്ഘാടനം kayamkulam ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം കേന്ദ്രം farm manager Bindu V S നിർവഹിച്ചു.
നമ്മുടെ ഓണാട്ടുകര മേഖലയിലേക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ചരിത്രാതീത കാലം മുതലേ നമ്മൾ രാജഭരണകാലം മുതലേ ഈ പിന്നെ നിറപുത്തരി എന്ന് പറയുന്ന സമ്പ്രദായം ഇവിടെ നിലനിൽക്കുന്നതാണ്. അതിപ്പോഴും അനുസ്യൂതം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെൽകൃഷി വളരെ കുറച്ച് പ്രദേശങ്ങളിൽ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഏകദേശം കുമരകം മുതൽ ചേർത്തല വരെയുള്ള ഭാഗങ്ങളിലേക്ക് നിറപുത്തരി നമ്മൾ ഓണാട്ടുകര കാർഷിക മേഖലാ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഉപരി കേരള ചരിത്രത്തിൽ തന്നെ എനിക്കൊന്ന് ട്രഷറിയിൽ നിറപുത്തരി നിറയ്ക്കുന്ന ഒരേ ഒരു ട്രഷറി ഹരിപ്പാട് ട്രഷറിയാണ്. അവർ ഇവിടെ നിന്നാണ് നമുക്ക് വാങ്ങുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ വളരെ മുൻകൂട്ടി മഴക്കാലത്തിനൊക്കെ മുമ്പ് വിഷുവിന് മുമ്പ് തന്നെ വിത്ത് വിതച്ച് നെല്ലിട്ട് മഴയെയൊക്കെ വളരെ അതിജീവിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ സമയത്ത് ഇത് കൊടുക്കാൻ വേണ്ടി വളരെയേറെ പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും കൂടുതൽ അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികൾക്കാണ്. അവരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഇത് നമുക്ക് സമയത്ത് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇനിയും കർക്കിടകത്തിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ഓരോരോ സ്റ്റേജ് വൈസാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ചിങ്ങമാസത്തിലും നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഓരോരോ ബ്ലോക്കിലും അതിനാവശ്യത്തിന് നമുക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് നമ്മൾ ഇതിനു വേണ്ടി തന്നെ പ്രയത്നിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ധാരാളം കൊടുക്കാനുമുണ്ട്. അപ്പോൾ അത് പിന്നെ നിറപുത്തരി എന്ന് പറഞ്ഞ സമ്പ്രദായം എനിക്കൊന്ന് കാലം എത്ര മാറിയാലും എന്തെല്ലാം പുരോഗതി ഉണ്ടായാലും ഈ സമ്പ്രദായങ്ങളൊന്നും നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഇതൊന്നും മാറുന്നില്ല. ഇത് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും.
പുരാതന കാലം മുതൽ തന്നെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായാണ് നിറപുത്തരി ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. നിറപുത്തരിയുടെ ആവശ്യത്തിനായി മാത്രം ഏകദേശം മൂന്നേക്കറോളം സ്ഥലത്ത് ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുത്ത തൊണ്ണൂറ് നൂറ് ദിവസം പ്രായം മൂപ്പുള്ള ഭാഗ്യ എന്നയിനം നെൽവിത്താണ് ഉപയോഗിക്കുന്നത്.
ഓണാട്ടുകര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിലെ നിറപുത്തിരി തിങ്കളാഴ്ചയാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കറ്റ ഇന്ന് മുതൽ കൊണ്ടുപോയി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതലേ കറ്റയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ ഫീൽഡിലെ ചേച്ചിമാർ, അതായത് തൊഴിലാളികളെല്ലാവരും ഇതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കറ്റ അറുത്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ തന്നെ അവർക്ക് കൊടുക്കാനായിട്ട്. നമ്മൾ ഏകദേശം ഒരു മൂന്നേക്കറിൽ കൂടുതൽ സ്ഥലത്ത് ഞങ്ങൾ ഈ നിറപുത്തിരിക്ക് വേണ്ടിയിട്ട് നെല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. ഭാഗി എന്ന വെറൈറ്റിയും ത്രിവേണി എന്ന വെറൈറ്റിയാണ് നമ്മളിവിടെ നിറപുത്തിരിക്ക് വേണ്ടി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ് ദിവസം മൂപ്പുള്ള വെറൈറ്റിയാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഒരു ഏപ്രിൽ പകുതി ലാസ്റ്റോടെയൊക്കെയാണ് ഞങ്ങൾ നിറപുത്തരിക്ക് വേണ്ടിയിട്ടുള്ള കറ്റ ഇവിടെ ചെയ്തു തുടങ്ങിയത്, നെൽകൃഷി ചെയ്തു തുടങ്ങിയത്. ഇന്നാണ് ഞങ്ങൾ നിറപുത്തരിക്ക് കറ്റ കൊടുത്തു തുടങ്ങുന്നത്. ഓണാട്ടുകരയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കറ്റ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്.
ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ ഏപ്രിൽ മാസം പകുതിയോടെ തന്നെ ആരംഭിച്ചിരുന്നു. ജൂലൈ അവസാനം ഓഗസ്റ്റ് ആദ്യവാരത്തോടെ നിറപുത്തരി നെൽക്കതിരുകൾ ലഭ്യമാക്കുന്ന രീതിയിലാണ് കൃഷിരീതികൾ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഓണാട്ടുകര എന്ന വൈവിധ്യമാർന്ന ഭൂപ്രദേശത്തിലെയും അതിന്റെ സമീപ പ്രദേശങ്ങളായ കോട്ടയം, കൊല്ലം ജില്ലകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കും ഏകദേശം അൻപതോളം ക്ഷേത്രങ്ങളിലേക്ക് നിറപുത്തരി kayamkulam ഓണാട്ടുകര മേഖലാ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് എത്തിക്കുന്നത്. C D net news, Kayamkulam.